എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലംബർത്ത് ലംബർത്ത് അല്ലേ? എന്താണ് ഇത് എന്താടാ ഇത് ലംബർത്ത് ബാപ്പുട്ടി എന്തൊക്കെ എന്തായാലും ലംബർത്ത് കാക്കാൻ്റെ വീട്ടിലാണ്.
ബാപ്പുട്ടി പറഞ്ഞില്ലേ? ബാപ്പുട്ടി പറഞ്ഞാള്, ബാപ്പുട്ടി പറഞ്ഞാള് എയർപോർട്ട് ഇപ്പോ
ഇവിടെ നമ്മളെ മറ്റേ ഇവിടെ കണ്ണംകുളം അവരുടെ വീട്ടുപേര് ഞാൻ മറന്നു, തൈവളപ്പിലിട്ടോ, ഇനി മറക്കണ്ട.
കണ്ണംകുളം തൈവളപ്പിൽ
പിന്നെ നമ്മളെ ഈ തിരൂരിനോടൊക്കെ ഒരു ടച്ചുള്ളൊരു ഏരിയ ഒക്കെ തന്നെയാണ്. പിന്നെ കുറ്റിപ്പുറം, തിരൂർ, ബി പി അങ്ങാടി അതിൻ്റെയൊക്കെ എന്തായാലും അടുത്താണ്.
ബി പി അങ്ങാടി, ബി പി അങ്ങാടിനോട്.
പിന്നെ അപ്പോൾ എന്താ പറയുക, ബാപ്പുട്ടി കാക്കല്ലേ, ബാപ്പുട്ടി കാക്ക ബാപ്പുട്ടി കാക്ക ഇവിടെ ഇല്ല, ഗൾഫിലാണ് കേട്ടോ.
ആ
അപ്പോൾ വരാൻ നേരത്തെ വിളിക്കേണ്ടി, മൂപ്പര് വരാൻ നേരത്തെ ഇന്നൊന്ന് വിളിക്കാൻ പറയേണ്ടി കേട്ടോ.
ആ ആ ആ ഓക്കെ.
അപ്പോൾ നമ്മളെ എന്താ പറയുക, ഈ ബാപ്പുട്ടി കാക്കാൻ്റെ വീട്ടിലപ്പോൾ ഉള്ളത് ഇവരെ എന്താ പറയുക, വിറക് വരണ്ട്. വിറക് വരയിൽ അസലൊരു സാധനം വന്നെന്ന് അറിഞ്ഞിട്ട് നമ്മളെ നൗഷാക്കയാണ് വിളിച്ചത് അല്ലേ?
ആ ആ
നൗഷാക്കല്ല, നൗഷാക്കയാണ് നമ്മളെ വിളിച്ചത്. നൗഷാക്കയാണ് എസ്കോട്ട് ഉണ്ട്. പക്ഷേ മൂപ്പർക്ക് ഞാൻ മൂപ്പര് ആ തൊട്ടടുത്ത്, അതായത് ഒരു രണ്ടോ മൂന്നോ മീറ്റർ അടുത്തെത്തിയിട്ടും ഇന്നെ മനസ്സിലായിട്ടില്ല എന്നാ പറഞ്ഞത്. എന്താ മനസ്സിലാവാ നീ?
നിങ്ങളെ ഡ്രസ്സിന്റെ കോലം മാറിയിരിക്കണ്.
ആ ഞാനെന്തെങ്കിലും ഒന്നൊക്കെ എന്താ പറയുക, ഒന്നെങ്കിൽ താഴെ മിലിറ്ററി ഉണ്ടാവും, ഇല്ലെങ്കിൽ മേലെ മിലിറ്ററി ഉണ്ടാവും.
പുള്ളി പുള്ളി ഡ്രസ്സൊക്കെ മേലെ മീറ്റുണ്ടോ? മീറ്റ്
അപ്പോൾ മിലിറ്ററി ടച്ചാണ് ഇന്നാവുന്നില്ല അന്ന് നീലി വെള്ളി എന്നുള്ള, സോറി എന്താ പറയുക, ചോപ്പും വെള്ളയും എന്തൊക്കെയാണ് ആ കരുന്നില്ല.
കരിഞ്ഞില്ലേ? കരിഞ്ഞില്ല,
അതെന്താ ഞാൻ അടിച്ച സാധനം മാറിപ്പോയിക്കും തോന്നുന്നുണ്ട്.
കരിഞ്ഞില്ല,
കാരണം എന്താ പറയുക, വരണമെന്ന് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളെ റെസ്ക്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് റെസ്ക്യൂവിന് പോയിരുന്നു. പക്ഷെ അവർ നോക്കി നിന്നുകൊണ്ട് അതിനെ കൊണ്ടുപോയി കളഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളെ ടൂൾസ് അധികം സെറ്റ് ചെയ്യേണ്ടിയില്ല. നമ്മളെ ബാഗ് കെട്ടേണ്ട ആവശ്യമില്ല. ബാഗ് നമ്മൾ ഓൾറെഡി കെട്ടിയതായിരുന്നു. അതുകൊണ്ട് കൊണ്ടുപോയി അത് എടുത്തില്ല ഇവിടുന്ന്, കുറച്ചാണ് ഇവിടുന്ന് ഒഴുക്കി ചെയ്തു.
ഇല്ലില്ല, ഇല്ല, ബാഗ് എടുത്തില്ല.
മഴ ആയതുകൊണ്ടേ. കഴിഞ്ഞ ദിവസം നമ്മളൊരു പാമ്പിനെ പിടിക്കാൻ പോയിട്ടേ ആൾക്കാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ വഴുക്കരുത് വഴുക്കരുത്, നോക്കി നടക്കണം നോക്കി നടക്കണം.
ആ
ഞാൻ അങ്ങനെ പാമ്പിനെ ഇട്ട് വരുമ്പോൾ ഞാൻ തന്നെ ഒരറ്റ വഴുക്കല്, പാമ്പിൻ്റെ കൈ കിടന്നിട്ടൊരു കറങ്ങലായിരുന്നു.
ആ ആ
എന്താ പഠിച്ചവൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് അള്ളാ ഒന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല.
ഊഞ്ഞാല മാതിരിയാ പാമ്പ്.
എൻ്റെ കൈ കിടന്ന് ഇങ്ങനെ കറങ്ങിയാള്.
ആ എന്തൊരു മാതിരിയായി ഉണ്ടാവൂലേ?
ആ ഒന്നും പറയണ്ട. പിന്നെ
ഇതൊക്കെ നിർത്താളിട്ടാ, ഇതൊക്കെ പെട്ടോട്ടെ.
അപ്പോൾ നമ്മളെ എന്താ പറയാ,
ഇവരാണ് വീട്ടുകാര്, ഇവരാണ് വീട്ടുകാർ, ഇവരാണ്.
ഏതാ പെരക്കാർ പാമ്പിനെ, അതാണ് നമ്മളെ പാമ്പിനെ മുതലാളിച്ചി. പിന്നെ മുതലാളിയില്ല, മുതലാളി ദുബായിലാണ്, ദുബായില്.
കഴിഞ്ഞ കഥ
പിന്നെ അപ്പൊ ഇവരൊക്കെ നമുക്ക് നമ്മള് ഒരുപാട് വിറകുണ്ട് എന്ന് അറിഞ്ഞപ്പോ ഞാൻ ഇവരോട് തോനെ വിറകുണ്ടാ തോനെ വിറകുണ്ടാന്നൊക്കെ ചോദിച്ചിരുന്നു. കാരണം ഈ വിറക് മൊത്തം നമ്മൾ എടുക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഇതിൽ പേടിയുള്ളവർ പേടിയില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വന്ന് കഷ്ടപ്പെടേണ്ട അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. ഇതിപ്പോൾ എന്തായാലും എനിക്ക് കഷ്ടപ്പാടൊന്നുമില്ല, ഞങ്ങൾ വന്നാൽ മതി, നമ്മളൊക്കെ സെറ്റപ്പാക്കി ചെയ്ത് വെച്ചിരിക്കുന്നുള്ളത് നൗഷാക്ക് നമ്മളെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഒരു സമാധാനത്തിലാണ് ഇങ്ങോട്ട് വന്നത്.
കഴിഞ്ഞില്ലേ?
പിന്നെ നൗഷാ നൗഷാക്ക് ഭയങ്കര പുഞ്ചിരി ഉണ്ട് കേട്ടേക്ക്. പിന്നെ അപ്പോൾ നമുക്ക് ഇവിടെ കുറേ എന്താണ് ആരാണ് ആ ഇബ്രാഹിം ഇബ്രാഹിം കാക്ക ഉണ്ട് കേട്ടോ അവിടെ.
കഴിഞ്ഞ കഥ. ഇബ്രാഹിമ്,
എവിടെ കാണില്ല.
ഇബ്രാഹിം കുഞ്ഞു ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഇവിടെ ഇത് നമ്മളെ ഇബ്രാഹിം നമ്മളെ ഹെൽപ്പറായിരുന്നു. അപ്പൊ ഈ ഞാൻ വരുന്ന വരെയുള്ള ഹെൽപ്പറായിരുന്നു കേട്ടാ. ഇനി നമുക്ക് ഹെൽപ്പർമാരൊന്നും വേണ്ടട്ടാ. ഇനി നമ്മള് സമാധാനത്തിൽ സ്വസ്ഥതയിൽ പിടിക്കും. നിങ്ങൾ കണ്ടാ മതി, വിട്ടുനിന്ന് കണ്ടാ മതി. നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ഒരാളെ അതിൻ്റെ ഉള്ളിലേക്ക് വേണ്ട. കാരണം വെച്ചാൽ ഒന്നാമത് ഈ ഇടുങ്ങിയ വഴി ആയതുകൊണ്ട് പെട്ടെന്ന് അത് പുറത്തേക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചവിട്ടാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്താ നിങ്ങൾ പുറത്തുനിന്ന് കണ്ടാൽ മതി. നമ്മൾ പുറത്തുനിന്ന് ഇവിടുന്ന് നല്ല സ്ഥലത്തുനിന്ന് ഇതിനെ കൂട്ടിലാക്കുള്ളൂ, ഈ ഇതിലാക്കുള്ളൂ.
ആ ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഏഹ് അപ്പോൾ തുടങ്ങിയല്ലോ. എടാ മോനാ, അപ്പോൾ നമ്മളെ ക്യാമറമാൻ ഉണ്ട്. ക്യാമറമാൻ അവിടുന്ന് വരണുള്ളൂ.
ആ എടാ ക്യാമറ ഐഡിയ ഇല്ലടാ.
അല്ല വായോ വായോ, ഏ ഈ ഈ അതില് ഈ അതില് പെടൂല, ഈ എടുത്താ മതി, ഈ പെടൂല, ഈ വാ.
എടാ ഇതാ മതി, എനിക്ക് ക്യാമറ ഐഡിയ ഇല്ല, അത് ഇഞ്ചാ ഐഡിയ.
അപ്പോൾ നമ്മളെ ക്യാമറമാന് എന്താ പറയുക, കല്യാണം കഴിച്ചിട്ടില്ല.
ആ മൂന്ന് കുട്ടികളുണ്ട്.
അപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് പെണ്ണ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വിളിച്ചിട്ട് വരാത്തത്. അപ്പോൾ നമ്മൾ ക്യാമറമാനെ കാണിക്കണില്ല. പിന്നെ അല്ല, ഇല്ല ഇല്ല അവനെ കാണിക്കൂല, പാവാണ്, ഫുൾ ലുക്കാ, ജെന്റിൽമാനാണ്, പക്കാ ലുക്കാണ്.
ഒന്ന് ഒന്ന് കാണിച്ചാൽ കേട്ടാ,
പിന്നെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണിക്കണില്ല എന്തായാലും.
ഒന്ന് കാണിച്ചാളി.
പിന്നെ ഇല്ല ഇല്ല കാണിക്കൂല കാണിക്കൂല, ഇനി അവനക്കൊരു മോശത്തരാവും. അപ്പോൾ ക്യാമറമാൻ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ നോക്കുക. ഇതിലൂടെ പാമ്പ് വരണെന്ന് കണ്ടാൽ ഓടിക്കൊണ്ടിട്ടാ. അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. പിന്നെ എന്തായാലും ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാം. കാരണം നമ്മൾ ഇത് അത്രയും ഒരു സ്വസ്ഥതയിൽ നിൽക്കണോണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കണത്. ഇല്ലെങ്കിൽ വന്ന പാട് നമ്മൾ പണിക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവരെയും മുഷിപ്പിക്കണില്ല, പാമ്പിനെ മുഷിപ്പിക്കണില്ല അല്ലേ. പെട്ടെന്ന് ആളെ പിടിച്ച് നമ്മളെ ബാഗിലാക്കാം.
പെട്ടെന്ന് പരിപാടി തുടങ്ങണം.
ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ എന്താ പറയുക നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ പോവാണ്. അപ്പോൾ പോവല്ലേ നമ്മൾ നമ്മളിപ്പോൾ ഇവിടെയാണ് വെക്കണത്. അപ്പം അങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചാടി കളിക്കും. അപ്പോൾ അള്ളാന്ന് അറിഞ്ഞിട്ട് ഇവിടുന്ന് പാഞ്ഞിട്ട് വീഴാൻ നിൽക്കണ്ട. അപ്പോൾ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വിട്ട് നിന്നിട്ട് കണ്ടോളിട്ടാ. നമ്മൾ കാണണ്ടെന്ന് അറിഞ്ഞാലൊന്നും നിങ്ങൾ നിൽക്കൂല, നിങ്ങൾ അടങ്ങി നിൽക്കൂല. ഞങ്ങൾ കുട്ടികളെ ചെറിയ കുട്ടികളെക്കാളും ഇതാവും നിങ്ങൾ വികൃതി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ വീഡിയോ എടുത്തോളൂ. പക്ഷെ എൻ്റെ മൂട്ടിൽ ഇവിടെ നിന്നിട്ട് എടുക്കരുത്, ഇവിടെ നിന്നിട്ട് എടുത്തോളൂ. ഇത് അങ്ങോട്ട് നിന്നിട്ട് ഇതാ. അപ്പോൾ അല്ല അവര് നിന്നോട്ടെ, അവരൊരു ആഗ്രഹമാണ്.
ഇങ്ങോട്ട് നിങ്ങൾ ഇതിനെ പടക്കണ്
പക്ഷെ അവിടെ നിൽക്കരുത്. പാമ്പിനെറ്റി വരുമ്പോ നിങ്ങൾ അവിടെ നിൽക്കരുത് കേട്ടോ.
പറഞ്ഞേ ശരിയാണ്, അപ്പം പണ്ടില്ല.
പാമ്പിനെറ്റി ചിലപ്പോ നിങ്ങളൊരു ഓട്ടക്കും പാച്ചിലൊക്കെ ഉണ്ടോ, അതുകൊണ്ടോ.
നീ വേറെ കൂടെ നോക്കണ്ടില്ല.
ഏത് വേണ്ട വേണ്ട, അത് വേണ്ട, ഞാൻ ഇവിടെ പോരാ.
ഇത്
ഇത്രയൊക്കെ തന്നെ ഒഴിവാക്കിയ വലിയ ഉപകാരം.
പാമ്പ് ഇങ്ങോട്ടാണ് വരിക. അപ്പോൾ അത് ഒരു കാരണവശാലും ഈ ഏരിയക്ക് വരരുത്. നിങ്ങൾ തുടങ്ങിയല്ലോ മൂസ. നിങ്ങൾ
ടോർച്ച് കൊണ്ടില്ല.
ടോർച്ച് ഞാൻ യൂസ് ചെയ്യുള്ളൂ. വേണ്ട.
അപ്പൊ തുടങ്ങിയല്ലേ? അപ്പോഴേ നമ്മള് പാമ്പിനെ പിടിക്കാനങ്ങോട്ട് ഈ കേറുന്ന സമയത്താണ് നമ്മൾ ബാങ്ക് കൊടുത്തത്. അസർ ബാങ്ക് അല്ലേ?
അസുഖമാണ്.
ആ, അസർ ബാങ്ക് കൊടുത്തത്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്തായാലും റെസ്ക്യൂ ചെയ്യലില്ല. അതായത് ചെയ്യാൻ പോണ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നിവർത്തിയില്ല. പിന്നെ വണ്ടി ഓടിക്കുക കാര്യങ്ങളൊക്കെ നമുക്ക് നിവർത്തിയില്ലല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്തലുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറും ബാങ്കായതുകൊണ്ട് നമുക്ക് എല്ലാ ബാങ്കും നോക്കിയിട്ട് പിടിക്കാൻ പറ്റില്ല എന്തായാലും.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു ബാങ്ക് നമ്മൾ വല്ലതും കൊടുത്തു കഴിഞ്ഞ് തോന്നില്ല ഇവിടുത്തേക്ക്. അപ്പോൾ നമുക്ക് ഇനി തുടങ്ങാലേ. ഏഹ് വേറെ വല്യമാരൊക്കെ ഇങ്ങനെ നോക്കിക്കണേ, എങ്ങനെയാണ് ഇപ്പൊ ഈ പാമ്പ് ഇവിടെ എത്തുക നോക്കിയിട്ട്.
ഇവരൊക്കെ വല്യമ്മാന്റെ കൂട്ടത്തിലാ പഠിച്ചിരുന്നത്.
അല്ല അയ്യാ, ഇമ്മാതിരി
ഞങ്ങളൊന്നും വല്യമാരായിട്ടില്ല കേട്ടാ.
നിങ്ങളെ നിങ്ങളെ ചെറുപ്പം, നിങ്ങൾ പതിനെട്ടല്ല.
കഷ്ടം എന്ത് കഷ്ടാണ് ഈ ചെങ്ങായി.
അള്ളാഹു, ഒരു പ്രായം പറഞ്ഞ ആചാരം പെണ്ണുങ്ങൾക്ക് ഒരാൾ പറഞ്ഞ
അല്ല, അവരെ പറ്റിട്ടല്ല. അല്ല, എന്നാ തുടങ്ങിയല്ലോ നമ്മള്.
അവരല്ല, അവര് അവരുമ്മനെ പറഞ്ഞു.
പിന്നെ നമുക്കുള്ള സൗകര്യങ്ങൾ തരണം കേട്ടോ വരുമ്പോ.
ആ ആ
മോനെ ഉണ്ണി, ഏ പ്രഭു,
നിങ്ങളെടുക്കണ്ടേ, പാമ്പിനെ എടുക്കണ്ടേ?
പ്രഭു ചെല്ലേ,
ഐ ഇത് ചെയ്യട്ടോ, ഇനി ചോദിക്കല്ലേ എന്നോട്.
ഞാനായിട്ട് പോണില്ല. ഇവിടെ എത്ര പോരെ ആളുണ്ട് ഉള്ളില്.
മറ്റേ ഇവൻ വരുമാതിരി ക്യാ
എവിടെ അതാ നിക്കണേ.
പാമ്പുട്ടൻ ഇവിടെയുണ്ട് മുത്തേ. നീ എന്താണ് അവിടെ പോയിരിക്കുന്നത്? പാർപ്പാണല്ലേ? എടാ ഉണ്ണിയ, എന്താ പ്രശ്നം? എന്താ എന്റെ പ്രശ്നം? എന്താ എന്താണ്?
അത് അങ്ങോട്ട് ഇങ്ങോട്ട് വിടണ്ട. അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാല് തിരിച്ചു വരണ്ടല്ലേ.
ഏ രാജാ, ഇങ്ങോട്ട് വാ. അന്റെ ഡ്രസ്സൊക്കെ ഊരാനായി എന്നൊക്കെ പറഞ്ഞ്.
പാമ്പന്നെയാണ്, ആ പാമ്പന്നെയാണ് അല്ലേ?
ഏ ഏടാ ഇങ്ങോട്ട് വാ.
പാമ്പന്നെയാണ് അല്ലേ?
അവിടെ കുടുങ്ങിക്കണ ജി, എന്താ സംഭവം? എനിക്ക് അവിടുന്ന് വരാനൊരു മടി.
ഇവിടെ പാമ്പിനെ
നോട്ടാ,
ആ പാമ്പന്നെയാണ്.
അത് ലൈവായിട്ട് കാണിക്കാൻ.
ഇങ്ങോട്ട് വന്നാ.
ഉം പാമ്പന്നെ. ആ അത്യാവശ്യം വലിപ്പമുള്ള സാധനം തന്നെ കേട്ടാ.
അപ്പൊ നിങ്ങൾ ഗ്രൂപ്പൊന്നും നോക്കിയിട്ടില്ലേ?
നമ്മളെ പാമ്പുട്ടനെ ഇതിനേക്കാളും വലിപ്പമുണ്ടായിരുന്നു, കേക്കണ്ടോ? പക്ഷെ ഈ ചെങ്ങായിന്റെ വാല് മുറിഞ്ഞു പോയാച്ച്. ഈ ചകിരി തൊയ്വാവടി പെണ്ണെന്നാല്. ഏ ഇങ്ങോട്ടല്ല, അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി. എന്നാ അങ്ങോട്ട് പോട്ടെ. ഇതിൽമുണ്ടാക്കല്ല, ഇതിൽമുണ്ടാക്കല്ല, ഇതിൽമുണ്ടാക്കല്ല. അങ്ങോട്ട് പോണട്ടോ, അങ്ങോട്ട് പോണട്ടോ, അങ്ങോട്ട് മാറണം, നിങ്ങളങ്ങോട്ട് മാറണം.
കേറുമ്പോ അതൊന്നല്ലേ. അതാ അങ്ങോട്ട് പോണ്.
അത് ചെലപ്പോ അതിന്റെ പെര തെരഞ്ഞു പോവോ, നിങ്ങളെ പറ്റുണ്ടാവൂല, അങ്ങനത്തെ ഉണ്ടാവും.
ചെറിയ ഒരു വാർപ്പിന്റെ കൂട് ഇവിടെ ഉണ്ടായിട്ടാ.
പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ പോട്ടെ. ഇങ്ങോട്ട് വാടാ. ഇപ്പൊ അവിടെ പോയിരുന്ന് ദുൽമുണ്ടാക്കല്ലേ. അങ്ങോട്ട് പോട്ടെ, എല്ലാവരും അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം.
ഏ ഇവ
പത്തിക്കാരനാ സുന്ദരനാ,
ലൈവായിട്ടൊരു പാമ്പിനെ കണ്ട തീരുമാനം.
കേറിക്ക. ചെറിയൊരു ഓട്ടം തൊടെ ഇങ്ങോട്ട് വാ.
പോയി പോയി പോയി, നിങ്ങൾ പോയി നിങ്ങൾ പോയി നിങ്ങൾ പോയി നിങ്ങൾ പോയാൽ റിട്ടേൺ വന്ന സീനാണ്. പറഞ്ഞിങ്ങനെ റിട്ടേൺ വരുന്നേ, പറഞ്ഞില്ല റിട്ടേൺ വരുന്നു. നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല. പാമ്പിനെ പിടിക്കുമ്പോ ഇങ്ങനെ വരരുതിട്ടാ. ഇൻഷാ അള്ളാ ആറു മാസത്തെ ഗ്യാപ്പാണ് കേട്ടോ.
കഴിഞ്ഞു.
പിടിച്ച് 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 കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. ആ നല്ല വർത്താനം പോള്
പാമ്പല്ല, കോലി. അപ്പൊ നമ്മളെ ദൗത്യം കഴിഞ്ഞ്.
ഇത് ഏത് ഇത് ഏത് പാമ്പാണെന്ന് ഏ പെട്ടെന്ന്
ഇത് നമ്മളെ അസല് മൂർഖനാണ്,
ഇതേതാ സാധനം? മൂർഖൻ.
അവനെ അടുക്കളയ്ക്ക് ഇട്ട് കൊടുത്താൽ.
മൂർഖേഷ്.
പൈസ കൊടുത്താലേ അവര് കൊറേ നേരം കാത്തിക്ക്.
പൈസന് വേണ്ടി വരും അവിടെ കാവലിന്.
അല്ലേ പറഞ്ഞിട്ട് മനസ്സിലാവില്ല.
അപ്പൊ നമ്മളെ സമ്രത്ത് കാക്കാന്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ അതായത് എല്ലാ സ്ഥലത്തും പെണ്ണുങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. അതിങ്ങനെ അങ്ങോട്ട് വരുമ്പോ അവര് ഓടിയോടുത്ത് പുല്ല് മുളക്കൂല, അമ്മാരി ഓട്ടാണ് ഓടുക. ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് ഒരു പേടിയുമില്ല, എല്ലാം പറയാലോ, ഒരു പേടിയില്ല. അങ്ങനെ കണ്ടില്ല. കാരണം നമ്മൾക്ക് എന്താ പറയാ, ടെൻഷനാണ്. കാരണം അവര് അത്രയും എടുത്തിക്കുമ്പോൾ നമുക്ക് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റൂല, പാമ്പിനെ മാത്രമേ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. കാരണം ഇവരെ ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ പാമ്പ് നമുക്ക് പണി തരും. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് ധൈര്യമൊക്കെ നല്ലതാണ്. പിന്നെ പക്ഷെ എന്താ ഇത്രയും അടുത്തേക്ക് ഇങ്ങോട്ട് വരരുതിട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പാണ്, ഏത് ദിശയേക്കാ എപ്പോഴാ ചാടി കടിക്കാന്നുള്ളത് പറയാൻ പറ്റില്ല. എന്നെ കറക്റ്റ് കടിക്കാൻ അങ്ങോട്ട് ചാടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് വിടേണ്ടി വരും. വിട്ടാ പാമ്പ് എവിടേക്കാ പോവാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളെക്കാളും സ്പീഡുണ്ടാവും പാമ്പിന്. ഏഹ് നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് ഉസൈൻ ബോൾട്ടിൻ്റെ ഓട്ടോ ഓടിയാലും മൂപ്പര് അതിനേക്കാളും സ്പീഡിൽ പോകും. ചവിട്ടിയിട്ടുണ്ടെങ്കിൽ പണി തരും നമ്മൾ. അപ്പോൾ ശ്രദ്ധിക്കുക. എന്തായാലും ഇതിപ്പോൾ വിറക് നിങ്ങൾ ഉണക്കാനെടുത്തിട്ടാണോ, എന്താ സംഭവം ഇത്?
ഇതിപ്പോ ഇതിനെ കേറുന്ന കണ്ടിട്ട് ഇതൊക്കെ വലിച്ചിട്ടതാ.
ആ അത് കയറണ കണ്ടിക്കണല്ലേ.
കേറുന്ന കണ്ടതാണ്.
ആ ശരി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിപ്പോൾ എന്താ പറയുക, നമ്മൾ പറയലുണ്ട് മഴക്കാലമായാൽ ഇവരെ മാളങ്ങളിൽ വെള്ളം കയറിയാൽ ഇവർ വല്ല നനവ്, കുറച്ച് നനവ് ഇല്ലാത്ത ഒരു ഏരിയക്കൊക്കെ ഇവർ ചേക്കേറും. അപ്പോൾ ആ ഒരു ചേക്കേറുന്നത് ലൈവായിട്ട് കണ്ടുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇന്നിപ്പോൾ ഇതിനെ പിടിക്കാൻ കഴിഞ്ഞത്, സോറി ഇതിനെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നമുക്കിതിനെ പിടിക്കാനും കഴിഞ്ഞ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വിറകോ കാര്യങ്ങളൊക്കെ എടുത്ത് വലിക്കണ സമയത്ത് കടി കിട്ടാനൊക്കെ ചാൻസ് കൂടുതൽ. ആ അപ്പോൾ കടി കിട്ടാനൊക്കെ ചാൻസ് കൂടുതലായിരുന്നു. എന്തോ പടച്ചോൻ്റെ ഒരു കാരണം കൊണ്ട് കയറുന്ന കണ്ടും ചെയ്ത് നമ്മളെ വിളിച്ചു, നമ്മൾ അതിനെ വന്ന് റെസ്ക്യൂ ചെയ്ത്. പിന്നെ വലിയൊരു ആപത്താണ് ഇവരിത് ഒഴിഞ്ഞു പോയത്. പിന്നെ അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ വിറകുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിറക് എടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ സബ്രത്ത് കാക്കാൻ്റെ സ്വന്തം മാമിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ റെസ്ക്യൂ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.